സംസ്ഥാനത്ത് ആദ്യമായി റോബോട്ടിക് പഠനത്തിനായി അത്യാധുനിക ലാബൊരുക്കി കണ്ണൂർ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ആദ്യഘട്ടത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് റോബോട്ടിക് പഠന സൗകര്യം ഒരുക്കിയത്. സിലബസിലുള്ളത് മാത്രമല്ല, ആധുനിക ലോകത്തെ പുതിയ സാങ്കേതിക വിദ്യകളും കുട്ടികൾ പഠിക്കണമെന്നതാണ് റോബോട്ടിക്സ് ലാബിന് പിന്നിലെ ആശയം. നമ്മുടെ ചുറ്റും എവിടെയെല്ലാം എന്തിനെല്ലാം റോബോട്ടുകളെ ഉപയോഗപ്പെടുത്താം, ഓട്ടോമാറ്റിക് യന്ത്ര സംവിധാനങ്ങളുടെ സാധ്യതകളെ ഏത് രീതിയിൽ നടപ്പിലാക്കാം, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമാകുന്ന ആശയങ്ങൾ വിദ്യാർത്ഥികൾ കണ്ടുപിടിച്ചാൽ മാത്രം മതി. അതിനാവശ്യമായ എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ഈ ലാബിലുണ്ട്. Automatic water dispenser, obstacle avoid robot, automatic waste bin തുടങ്ങി പല മാതൃകകളും മുണ്ടേരി സ്കൂളിൽ നിർമ്മിച്ചു കഴിഞ്ഞു. റോബോട്ടിക്സ് പ്രായോഗിക പഠനം വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവം കൂടിയാണ്.
നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കൂളിൽ ഒരു റോബോട്ടിക് ലാബ് എന്ന് പറഞ്ഞിട്ടുള്ള സെപ്പറേറ്റ് തന്നെ ഒരു റോബോട്ടിക് ലാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടാവുന്നത്. ഇതിൽ നമ്മുടെ കുട്ടികൾ മൈക്രോ കൺട്രോളേഴ്സ്, പിന്നെ സെൻസേഴ്സ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇതിന് മൂന്ന് ടൈപ്പ് ആർഡിനോ ബോർഡ്സ് ഉണ്ട് ഇവിടെ. Arduino Uno, Arduino Nano, Arduino Mega എന്ന് പറഞ്ഞ ഒരുപാട് ബോർഡ്സ് ഉണ്ട്. പിന്നെ റാസ്ബെറി പൈ, അതുപോലെ ഫ്യൂച്ചറിൽ റോബോട്ടിക്സിന് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ പിന്നെ ചെറുപ്പത്തിൽ തന്നെ ഒരു റെസിസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും നമ്മൾ പിക്ചറിൽ മാത്രം പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിന്നും എന്ത് സെൻസേഴ്സ് ആയാലും റാസ്ബെറി പൈ ആയാലും റോബോട്ട് എന്ന് പറഞ്ഞ സാധനം കൂടെ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള ഒരു സംവിധാനം ഈ സ്കൂളിലുണ്ട്. നമ്മുടെ സ്കൂളിലെ റോബോട്ടിന്റെ പേര് സാൻഡ്ബോട്ട് എന്നാണ്. അതിന്റെ പിന്നെ വെർച്വൽ റിയാലിറ്റി 3D കുട്ടികൾക്ക് നമ്മുടെ വെർച്വൽ ലോകത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ റോബോട്ടിക് ആം ഉണ്ട്. റോബോട്ടിക് ആം എന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂ ടെക്നോളജിയിൽ നമ്മുടെ കുട്ടികൾ തന്നെ കഴിഞ്ഞ വർഷം നമ്മളൊരു ആ റോബോട്ടിക് ലാബ് ആമിനെ പോലെ തന്നെ ഒരു ആം ഇവിടെ ഉണ്ടാക്കുകയുണ്ടായി. അതുപോലെ ഓരോ ടൈപ്പ് കിറ്റുകൾ വരുമ്പോൾ അതിൽ വലിയ പൈസക്കായിരിക്കും വലിയ കമ്പനീസ് കിറ്റുകൾ കുട്ടികൾക്കായിട്ട് തന്നുവിടുന്നത്. പക്ഷെ അതന്നെ നമ്മുടെ ലാബിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളത് നമ്മുടെ കുട്ടികളെ കൊണ്ട് തന്നെ സെയിം പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്.
My name is Gayathri. I am studying in 10th standard in GHSS Munderi. നമ്മുടെ കേരളത്തിൽ നമ്മൾ സ്കൂളിൽ മാത്രമേ റോബോട്ടിക് ലാബുള്ളൂ. ഇതൊരു റോബോട്ടിക് ലാബിൽ വ്യത്യസ്തങ്ങളായ കുറേ കാര്യങ്ങളുണ്ട്. ഈ റോബോട്ടിക് ലാബ് വന്നേരം തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങി. അതായത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഡസ്റ്റ്ബിൻ ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് എന്ന് വെച്ചാൽ റോബോട്ടാണ്. സാൻഡ് റോബോട്ട് എന്ന് നമ്മൾ വിളിക്കല്. സ്നേഹത്തോടെ നമ്മൾ സാനു റോബോട്ട് എന്നും കൂടി വിളിക്കുന്നുണ്ട്.